ആ, ഇതാര് സുമിയാ? വാടാ, കയറിയിരിക്കും.
അയ്യോ ഇക്ക, കയറി ഇരിക്കാനൊന്നും സമയമില്ല. ഞാനൊരു അത്യാവശ്യ കാര്യത്തിനാണ് വന്നത്.
എന്തായിരുന്നു?
എനിക്കൊരു അത്യാവശ്യമായിട്ട് 30,000 രൂപ വേണം. 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന് ഇക്ക പറഞ്ഞ് ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോൾ.
എടാ, എൻ്റെ കാര്യം ഇപ്പം കുറച്ച് ടൈറ്റാണ്. നിനക്കറിയാവുന്നതല്ലേ, പെങ്ങളുടെ കുട്ടിയുടെ കല്യാണം അടുത്ത ആഴ്ച. ഇല്ലതെല്ലാം നുക്കി പെറുക്കിയിട്ടാ കുറച്ച് സ്വർണം വാങ്ങിയത്.
അയ്യോ ഇക്ക, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾക്ക് അറിയാലോ, എനിക്കിവിടെ ചോദിക്കാൻ വേറെ ആരുമില്ല. ഇക്ക വിചാരിച്ചാൽ വേറെ ആരുടെ നിന്നെങ്കിലും തിരിച്ചു തരാൻ പറ്റുമോ?
നീ ഏതായാലും കയറിയിരിക്കും, ഞാൻ ഫോണൊന്ന് എടുത്താട്ടെ. ഇരിക്കും. എൻ്റെ ഒരു കസിൻ ഉണ്ട്. എന്തെങ്കിലും ക്യാഷിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അവൻ്റെ അടുത്താണ് തിരിമറിയൽ. അവനക്ക് എന്താ ആവശ്യം ഉണ്ടെങ്കിൽ അവൻ എന്നോട് ചോദിക്കും. ഈ ക്യാഷ് കടം വാങ്ങിയിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഒരു ബന്ധം തന്നെ പോകാൻ അത് മതി.
ഹലോ മനാഫേ, പറയടാ.
ആ എടാ, നീ എവിടെയുള്ളേ?
ഞാൻ ഇവിടെ ഹോസ്പിറ്റലുണ്ട്.
ആ അല്ലോ, ഞാനതൊക്കെ മറന്നടാ. ആ, എന്നായിരുന്നു ഓപ്പറേഷൻ വൈഫിൻ്റെ?
ഓപ്പറേഷൻ ഇനി 3 ദിവസം കൂടി ഉണ്ട്. എന്താ വിളിച്ചേ? വെറുതെ വിളിച്ചാണോ?
വിളിച്ചതൊരു കാര്യത്തിനായിരുന്നു. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ
എന്താ മനാഫേ, ഈ കാര്യം പറയ്.
ഒന്നുമില്ലടാ, ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കിക്കോളാം.
ഈ ഉരുണ്ട് കളിക്കേണ്ട കാര്യം പറയ്, എന്നാലേ മനസ്സിലാവുള്ളൂ.
എടാ, എനിക്ക് 2 ദിവസത്തേക്ക് മറിക്കാൻ ഒരു 30,000 രൂപ മതിയിരുന്നു. സാറല്ലടാ, ഞാനേ നിന്റെ ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ നിന്നോട് ചോദിക്കടാ, നിനക്ക് ഞാൻ അങ്ങോട്ടല്ലേ ചെയ്തു തരേണ്ടത്.
സഹായങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നല്ലേ. എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ ഉപകരിക്കുമ്പോഴാണ് പൈസന്റെ വില. അല്ലാത്തപ്പോ അത് വെറും ഒരു കടലാസ്. ഓപ്പറേഷൻ ഇനി 3 ദിവസം കൂടി ഇല്ലേ, അപ്പോഴത്തേക്ക് തന്നാ മതി.
ആ, എന്നാലേ 30,000-ൻ്റെ ആ കടലാസ് എനിക്കിങ്ങോട്ട് അയച്ചുണ്ടാ. 2 ദിവസം കഴിഞ്ഞിട്ട് കടലാസ് അല്ലാത്ത രൂപത്തിൽ ഞാൻ എനിക്കത് തിരിച്ചയച്ചുതരാം. എന്തേ?
ആ അതാണ്. എന്നാ ഓക്കെ.
ആ ഓക്കേടാ, ഓക്കെ. അപ്പോൾ ക്യാഷും ഓക്കെ. 2 ദിവസം കഴിഞ്ഞിട്ടേ ഓൻ്റെ പെണ്ണുങ്ങളെ ഓപ്പറേഷനാണ്. അപ്പോൾ അതിൽ വെച്ച പൈസ ആണ്, അതിൽ നിന്ന് എടുത്ത് തരികയാണ്. അപ്പോൾ ഈ ടെൻഷൻ അടിക്കണ്ട. എൻ്റെ ഗൂഗിൾ പേ നമ്പർ തന്നേക്ക്, ഞാൻ അയച്ചു തരാം. നമ്പർ എത്രേനി?
96 47 88 37 94.
ആ ആ ആ ആ ഓ ആയിക്കോട്ടെ, ഞാൻ അയച്ചേക്കാം കേട്ടാ. എന്നാ ശരി, പോയിക്കോ.
പിന്നെക്കാ ഞാൻ ഈ പൈസ കടം വാങ്ങിയതേ സംശുക്കാന്റെ അടുത്ത് പറയണ്ട കേട്ടോ. മൂപ്പർക്ക് ഞാനിങ്ങനെ കടം വാങ്ങണമെന്നും ഇഷ്ടമല്ല. എന്നോട് പറഞ്ഞത് 2 ദിവസം കഴിഞ്ഞിട്ട് അയച്ചു തരാന്നാ. പക്ഷേങ്കിൽ ഇത് അത്രയ്ക്കും അത്യാവശ്യം അതിനെ കൊണ്ടാ.
ഏയ്, ഞാൻ ആരോടൊന്നും പറയാൻ പോകുന്നില്ല, നീ ചെല്ല്.
ശരി.
പെണ്ണ് ഫോൺ എടുക്കില്ലല്ലോ. ഇവിടെ പറ്റിച്ചോ? അല്ല, നാളെയാണല്ലോ എൻ്റെ വൈഫിന്റെ ഓപ്പറേഷൻ. എന്താ പിന്നെ ചെയ്യാ? ഒരു കാര്യം ചെയ്യാ, ഷംസൂനൊന്നാട്ട് വിളിക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. ആ ഹലോ ഷംസു, ഞാനാ മനാഫ.
ആ മനസ്സിലായി. എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, സുഖം. പിന്നെ സുമി ഇന്ന് തരാന്ന് പറഞ്ഞിട്ടേ ഒരു 30,000 റുപ്യ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിരുന്നു. അത് എൻ്റെ അടുത്തില്ലായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്തുനിന്ന് തിരിഞ്ഞ് മറിച്ചു കൊടുത്തതാ. അപ്പോൾ എന്താ വെച്ചാൽ അവൻ്റെ വൈഫിൻ്റെ ഒരു ഓപ്പറേഷനാണ് നാളെ. അപ്പോൾ അതിലേക്ക് വെച്ചിരുന്ന പൈസ ആണ് ഓന് അതിലാണ് എനിക്ക് എടുത്തു തന്നത്. സുമിക്ക് വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തത്. ഞാനിപ്പോൾ അവളെ വിളിച്ചിട്ട് ഫോണ് കിട്ടുന്നില്ല, അതാണ് ഞാൻ അന്നൊന്ന് വിളിച്ചു നോക്കി.
ആ, എല്ലാ മാസം 4-ാം തീയതിയാണ് ഞാൻ അവൾക്ക് പൈസ അയക്കാറ്.
ആണോ?
2-3 ദിവസമായിട്ടേ ഊരവേദന കൂടിയിട്ടേ റൂമിൽ തന്നെ കിടക്കായിരുന്നു.
ആ
അതുകൊണ്ടേ അവൾക്ക് പൈസ അയക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നും അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. ഓളൊരു പാവാ, എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും.
ആ
പിന്നെ വിളിച്ചിട്ട് കിട്ടാത്തതേ അവളെ ഫോണിനെന്തോ കംപ്ലൈന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഓൾക്കൊരു പുതിയ ഫോൺ ഞാൻ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും വരുമ്പോഴേ കൊടുത്തു വിടും വേണം.
ഉം.
ആ പിന്നെ പൈസ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് അയക്കാം. 30 അല്ലേ?
ആ അതെ, പിന്നെ ഒന്നും തോന്നരുതിട്ടാ, എൻ്റെ അവസ്ഥ ഇപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാ.
ഏയ് അതെനിക്കറിയണതല്ലേ. എന്നാ ശരി.
ആ ഓ ആയിക്കോട്ടെ, ഓക്കെ. പൈസ കിട്ടിയ വിവരം എന്തായാലും ഒന്ന് സുമിൻ്റെ വീട്ടിൽ പോയി അറിയിക്കാം.
ഈ എന്താ ഇത്രയും നേരം വൈകിയത്? ഇന്നലെ രാത്രി വരുമ്പോ പൈസ കൊണ്ടുവരാന്നല്ലേ പറഞ്ഞിരുന്നത്. ആ കൊനാക്കാണെങ്കിൽ ഒരു ഉളുപ്പില്ലാതെ വിളിച്ചോണ്ടിരിക്കുക. ഞാൻ ലാസ്റ്റ് ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കിയതാ. ഒരു 30,000 രൂപക്ക് വേണ്ടിട്ട് അയാൾ ഇങ്ങനെ കൊണച്ചോണ്ടിരിക്കുന്നു. വല്ലാത്തൊരു സാധനം. ഏത് നേരത്താണോ ആ അർക്കീസിന്റെ അടുത്ത് പൈസ വാങ്ങാൻ തോന്നിയത്? നീ ആ പൈസ ഉണ്ടെടുക്ക്, കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു കൊടുക്കട്ടെ ആ വൃത്തിയാട്ട എന്റെ മുഖത്ത്.
എറിഞ്ഞു കൊടുക്കുന്നു വേണ്ട, ഒരു സിറ്റുവേഷൻ നിന്നെ സഹായിച്ചതല്ലേ, ഒരു thanks ഒക്കെ പറഞ്ഞിട്ട് വാ. ഞാനിവിടെ ഉണ്ടാവട്ടാ.
കൊച്ചു കള്ളൻ.
ആ, ഇതാരും മനാഫ്ക്കയോ? ഞാൻ പൈസ ഇട്ടാണ്ട് വരാൻ നിക്കേന്ന്.
ഞാൻ ഫോണിൽ ഒരുപാട് വിളിച്ചിരുന്നു, കിട്ടിയില്ല.
ആ, അത് എൻ്റെ ഫോണിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ടാ.
കംപ്ലൈൻറ്റ് നിന്റെ ഫോണിനാണോ അതോ നിന്റെ മനസ്സിനോ?
ദേ, വീട്ടിൽ കയറി വന്ന അനാവശ്യം പറയരുത്. ഒരു 30,000 രൂപ തരാണെന്ന് വെച്ചിട്ട് എന്തും പറയാന്നുള്ള ചിന്ത ഉണ്ടെങ്കിലേ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ഒരു 30,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാ ഈ പറയണേ. ദാ നിങ്ങളെ പൈസ. ഇനിയേ പലിശ വേണമെന്നുണ്ടെങ്കിൽ അതും 2 ദിവസല്ലേ, അതിന്റെ പലിശ വേണമെങ്കിൽ ഞാൻ അതും തരാം. എന്നാ എനിക്ക് വേണ്ട.
ഈ പൈസയെ നീ അകത്തൊരാളെ ഒളിപ്പിച്ച് വെച്ചില്ലേ, അയാൾക്ക് തന്നെ കൊടുത്തേക്ക്. അയാൾക്ക് ഇനിയും എന്തെങ്കിലും ആവശ്യങ്ങൾ കാണൂലേ? നിന്നെ വിളിച്ചിട്ട് കിട്ടാനായിട്ട് ഞാൻ ഷംസുവിനെ വിളിച്ചിരുന്നു. നീ അവനെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വിളിക്കേണ്ടി വന്ന്, കാരണം ആവശ്യം എൻ്റേതായി പോയില്ലേ. പൈസ അവൻ അപ്പം തന്നെ അയച്ചു തന്നിരുന്നു. പൈസ കിട്ടിയ വിവരം അതൊന്നും നിന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാ ഇവിടേക്ക് വന്നത്. നിനക്ക് ഫോണൊക്കെ പുതിയത് ആ പാവ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ അതാരുമായി ശൃംഗരിക്കാനാണെന്നുള്ളത് ആ പാവത്തിന് അറിയില്ലല്ലോ. ആ മരുഭൂമിയിൽ പൊരും വെയിലത്ത് കഷ്ടപ്പെടുകയാണ് ആ പാവം നിങ്ങൾക്കും വേണ്ടിയിട്ട്. 3 ദിവസമായിട്ട് ഊരവേദന മറ്റോ കൂടിയിട്ട് റൂമിൽ തന്നെ ആയിരുന്നു. ആ വിവരമൊന്നും നിന്നെ അറിയിച്ചില്ല. എന്താ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്. നിനക്കെന്ത് വിഷമം അല്ലേ? എനിക്ക് വേണമെങ്കിൽ ഈ വിവരമൊക്കെ അവനെ വിളിച്ചറിയിക്കാം. പക്ഷെ ഞാൻ അറിയിക്കില്ല. അത് നിന്നെക്കുറിച്ച് ഓർത്തിട്ടല്ല. ഈ വിവരം ഞാൻ ആ പാവ അറിഞ്ഞാൽ ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിക്കും. നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അവന്. അത് ഇന്ന് ഞാൻ വിളിച്ചപ്പോൾ എനിക്കത് ബോധ്യമായി. എനിക്കൊന്നേ പറയാനുള്ളൂ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതെല്ലാം മറന്നേക്ക്. ഇനിയെങ്കിലും നല്ലപോലെ ജീവിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ പടച്ചോ നിന്നോട് പൊറുക്കില്ല. പിന്നെ സുമി, ഒന്നുകൂടി ഉണ്ട് പറയാൻ. നീ അന്ന് പൈസ വാങ്ങാൻ വന്നപ്പോൾ നിനക്ക് ഞാൻ മനാഫ്ക്കായിരുന്നു. പിന്നെ അത് കൊനാഫിക്കായി, അറുക്കീസായി, വൃത്തികെട്ടവനായി, അങ്ങനെ പല പല പേരും അല്ലേ? നന്നായിട്ടുണ്ട്.